കൊല്ലം മുണ്ടയ്ക്കലിൽ കടൽക്ഷോഭമുണ്ടായിട്ടും ജനപ്രതിനിധികൾ തിരിഞ്ഞു നോക്കിയില്ലെന്ന് ആരോപിച്ച് പ്രതിഷേധവുമായി തീരവാസികൾ. റോഡ് ഉപരോധിച്ചുകൊണ്ടാണ് പ്രതിഷേധം.
അധികാരികളെയും വിളിച്ചിട്ട് പോലും ഫോൺ പോലും ഫോൺ കോൾ പോലും എടുക്കാൻ തയ്യാറായിട്ടില്ല.
ഞങ്ങൾ അന്നന്ന് ജീ ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ല, ഞങ്ങൾക്ക് നീക്കിയിരിപ്പോ മറ്റൊന്നും ഇല്ലാത്തവർ. ഒരു ചെറ്റ വീട് കാണിച്ചും കൊണ്ട് നാല് വീട് മേടിച്ചവരുണ്ട്, പിന്നെ മൂന്ന് വീട് മേടിച്ചവരുണ്ട്. ഒരു ചെറ്റ വീടില് രൂപ വെച്ചൊക്കെ വെക്കുന്ന വീടിനാണ് ലക്ഷം പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം വെച്ച് വീടിന് പത്ത് ലക്ഷം കിട്ടിയാൽ അവർ പോവാന്ന് പറയുന്നവർക്ക് കൊടുക്കാത്തതിന്റെ കാര്യം എന്താണ്?
നമുക്ക് ഷീറ്റ് മേഞ്ഞതോ ഓടിട്ടതോ എന്തായാലും നമുക്ക് വാർത്തത് തന്നെ വേണമെന്ന് നമുക്ക് നിർബന്ധമില്ല.
മണിക്ക് മേയറുടെ വീട്ടിൽ ഞങ്ങൾ കുറച്ച് ഈ തീരദേശത്ത് താമസിക്കുന്ന ആളുകളുമായി ഞങ്ങളെല്ലാവരും പോയി. ചെന്നപ്പോൾ മേയർ പിന്നെ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞു. അവിടെ ഇരുന്ന് ഞങ്ങളെയൊക്കെ ഇരുത്തിയിട്ട് തന്നെ കലക്ടറിനെ വിളിച്ചു. കലക്ടർ എന്ത് തീരുമാനമാണ് അവരോട് പറഞ്ഞതെന്ന് ഞങ്ങൾക്കറിയത്തില്ല. അപ്പം ഞങ്ങളോട് പറഞ്ഞു ഒൻപത് മണിക്കകത്ത് ഒൻപത് മണിക്കകത്ത് അതിന് കലക്ടറിനെ വിളിച്ചിട്ട് മറുപടി തരാമെന്ന് പറഞ്ഞു. ആ മറുപടി പ്രതീക്ഷിച്ച് ഞങ്ങളിരുന്നു. അതിനുശേഷം ഈ കടലിങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന ഓരോ ഭവനങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പല അധികാരികളെയും വിളിച്ചിട്ട് പോലും ഫോൺ പോലും ഫോൺ കോൾ പോലും എടുക്കാൻ തയ്യാറായിട്ടില്ല.
വേലിയേറ്റം മൂലമുണ്ടാകുന്ന ദുരിതങ്ങൾ തുടർക്കഥയാകുമ്പോഴും തങ്ങളുടെ പുനരധിവാസത്തെക്കുറിച്ച് യാതൊന്നും അധികൃതർ പറയുന്നില്ലെന്നും ഇവർ പറയുന്നു. ന്യൂസ് ഡെസ്ക് വാർത്താ മലയാളം.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.